വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ ഒറ്റപ്പെട്ടുപോയ പശുക്കൾക്ക് ഫാമിലേക്ക് തീറ്റയെത്തിച്ച് സന്നദ്ധ പ്രവർത്തകർ. സാഹസികമായാണ് തീറ്റ എത്തിക്കുന്നത്. സുഹൈൽ മുഹമ്മദ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഒരു നാടിനെ മുഴുവൻ നാമാവശേഷമാക്കി ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രമായ പുഞ്ചിരിമട്ടത്താണ് നമ്മളുള്ളത്. ഈ പുഞ്ചിരിമട്ടം മേഖലകളിലും മുണ്ടക്കൈ ചുരൽമല മേഖലയിലും ഇപ്പോഴും ദൗത്യം, അതായത് തെരച്ചിൽ ദൗത്യം പുരോഗമിക്കുന്നു. അതിനിടയിൽ ചെറിയ രീതിയിൽ രക്ഷാപ്രവർത്തനം ഇന്നിവിടെ നടന്നു. അതായത് നമ്മളിപ്പോൾ ഉള്ളത് പുഞ്ചിരിമട്ടത്താണ്. ഈ പുഞ്ചിരിമട്ടത്ത് ഒരു എസ്റ്റേറ്റ് മേഖലയിൽ ഒരു പശു ഫാമുണ്ട്. അവിടെ ഇരുപത്തിരണ്ട് പശുക്കൾ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ഈ പശുക്കൾ അവിടെ കുടുങ്ങാൻ കാരണം നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ ഇത് ഉരുൾ ഒലിച്ചു വന്ന പാറകളും മണ്ണുമാണ്. ഇവിടെ റോഡുണ്ടായിരുന്നു. ഈ ഫാമിൽ നിന്ന് മുണ്ടക്കൈയെ ബന്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന റോഡിരിക്കുന്ന മേഖലകളാണ് നിങ്ങളിപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ ഈ സന്നദ്ധ പ്രവർത്തകർ ഇപ്പോൾ പുല്ലും മറ്റു കാര്യങ്ങളും എടുത്തുകൊണ്ടുവരുന്നത്. അത് ശരിക്കും റോഡായിരുന്നു. ആ റോഡ് മാർഗമായിരുന്നു ഈ ഫാമിലേക്ക് എത്തിപ്പെടേണ്ടിയിരുന്നത്. പക്ഷേ ഉരുള് റോഡ് എടുത്തതോടെ ഇവിടെ ഇരുപത്തിരണ്ട് പശുക്കൾ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ചെറിയ രീതിയിൽ ഭക്ഷണം എത്തിക്കാനേ കഴിഞ്ഞുള്ളൂ. കാരണം ഇവിടെയുള്ള യാത്ര ഏറെ ദുഷ്കരമായിരുന്നു. നമ്മൾ ദൃശ്യങ്ങൾ കാണുന്ന പോലെ അതിസാഹസികമായി കുത്തിയൊലിക്കുന്ന വെള്ളത്തിന് നടുവിലൂടെ കയറ് കെട്ടിയടക്കമാണ് ഇവർ ഈ പുല്ലടക്കമുള്ള കാര്യങ്ങൾ ഇങ്ങോട്ട് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദുഷ്കരമായ ഒരു സാഹചര്യത്തിൽ ഇന്ന് കുറച്ചധികം സന്നദ്ധ പ്രവർത്തകരെത്തി വളരെ ദുഷ്കരമായ ഒരു പരിസ്ഥിതി പരിസ്ഥിതിയിൽ നിന്നുകൊണ്ട് തന്നെ അവർ ഈ പശുവിനുള്ള ഭക്ഷണങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കൽപ്പറ്റ എം എൽ എ ടി സിദ്ദീഖിന്റെ നേതൃത്വത്തിലായിരുന്നു ഈ ഉദ്യമം നടന്നത്.
പച്ചപ്പുല്ലും സൈലേജും അവയ്ക്കുള്ള വൈക്കോല്, അവയ്ക്കുള്ള തീറ്റ സാധനങ്ങളെല്ലാം ക്രമീകരിച്ച് വോളണ്ടിയർമാരുടെ വൈറ്റ് ഗാർഡ് ഉൾപ്പെടെയുള്ള വിഖായ ഉൾപ്പെടെയുള്ള വോളണ്ടിയർമാരുടെ സഹായത്തോടു കൂടി മുഴുവൻ സാധന സാമഗ്രികളും ഇന്നിവിടെ ഇത് കടന്ന് ഇങ്ങോട്ട് എത്തിച്ചിരിക്കുകയാണ്.